പറയുമ്പോൾ വരുന്നില്ലേ കേവലം ഒരു മനുഷ്യന്റെ വചനമായിരുന്നതെങ്കിൽ ഇസ്ലാമിന്റെ ശത്രുക്കൾ പറയുന്ന പോലെ ഏതൊക്കെയോ ചില പ്രൊഫസീസ് എന്തൊക്കെയോ റാഞ്ചം പ്രൊഫസീസ് പ്രവചനങ്ങൾ പറഞ്ഞു പോയെന്ന് എൻ്റെ റസൂലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ അവരോട് ചോദിക്കട്ടെ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ട് വരുന്നത് ആയിരത്തി നാന്നൂറ് കൊല്ലം ഹബീബ് ലോകത്തോട് യാത്ര പറഞ്ഞതിന്റെ ശേഷമാണ് ഇവിടെ നടക്കാൻ പോകുന്ന സംഗതികൾ ഒരു നൂറ് നൂറ്റാണ്ടിനുറത്തേക്ക് പ്രവചിക്കാൻ പറ്റാത്ത മനുഷ്യൻ എങ്ങനെയാണ് ആയിരത്തി നാന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മനുഷ്യന്റെ ഹിതായത്തിന്റെ വഴി കാണിച്ചു തരാൻ വന്ന ഷ്രഫുൽ അള്ളാഹു നൽകുന്ന വിവരമല്ലായിരുന്നുവെങ്കിൽ ഇത് ലോകത്തിന്റെ സട്ടാവ് പറഞ്ഞു കൊടുക്കുന്ന വാക്കുകളല്ലായിരുന്നുവെങ്കിൽ എങ്ങനെ എങ്ങനെ പറയുമായിരുന്നു പറയുമായിരുന്നു മദ്യപിക്കപ്പെടുന്നത് മദ്യപാനം വർദ്ധിക്കുന്നത് മദ്യപാനം വർദ്ധിക്കുന്നത് മനുഷ്യന്റെ ശരീരത്തിലേക്ക് ഹറാമുകൾ കടന്നുകൂടിയാൽ വിഷയം ഏതൊരു ശരീരമാണോ ഏതൊരു മാംസമാണോ ഹറാമിൽ നിന്ന് നറിഷ്മെന്റ് കിട്ടിയത് ഹറാമിൽ നിന്ന് പോഷണം സിദ്ധിച്ചത് ഹറാമിൽ നിന്ന് തകുതിയത്ത് ലഭിച്ചത് ഏത് തടിക്കാണോ ഏത് മാംസത്തിനാണോ ആ മാംസം പോകാൻ കടപ്പെട്ടത് അള്ളാഹുവിന്റെ സ്വർഗമല്ലോ ആ മാംസം പോകാൻ കടപ്പെട്ടത് ഫർ കത്തിയാളുന്ന തീയാണ് ആ തടിക്ക് പോകാൻ പറ്റുന്നയിടം അള്ളാഹുവിന്റെ സ്വർഗമല്ലകട്ടോ എന്ന് ആൽക്കഹോൾ സീറോ പോയിന്റ് സീറോ സീറോ സംതിങ് ഉള്ള മുസ്ലിമേ നിന്റെ ശരീരത്തിനുള്ളിലേക്ക് കടത്തിവിടുന്നത് ഹറാമിന്റെ അംശമാണ് ഏതൊരു സാധനം ധാരാളം കുടിച്ചാൽ വരുമോ അത് കുറച്ചു കുടിക്കലും ഹെറാമല്ലേ എവിടെ കിട്ടുന്നു മദ്യപിക്കാത്ത ചെറുപ്പക്കാരെ കിട്ടാനുണ്ടോ ന്യൂയർ ആഘോഷം നരമ്പരുമ്പോഴേക്കും കള്ളുകൾ പൊട്ടിക്കുന്നില്ലേ വിവാഹത്തിന്റെ തലേന്നും പിറ്റേന്നും പുതിയാപ്പള ഇറങ്ങുന്നതിന്റെ പേരിൽ നാമം ചൊല്ലി പറഞ്ഞ പറഞ്ഞ പോലെ പോലെ എന്റെ മോളെ ഞാൻ നിക്ക് നിനക്ക് ചെയ്തു തരുന്നു എന്ന് ബിസ്മയും സൊലാത്തും ഹെന്തും ചൊല്ലി ചെയ്യുന്ന നിക്കാഹിന്റെ ചടങ്ങിനോട് ബന്ധിപ്പിച്ചിട്ട് പോലും മദ്യത്തിന്റെ കുപ്പികൾ വിളമ്പാതെ മുസ്ലിം കുടുംബങ്ങളിൽ കല്യാണം നടക്കില്ലെങ്കിൽ മുസ്ലിമേ പോകുന്ന പോക്കെങ്ങോട്ടാണ് കണ്ണ് കണ്ണ്ണുന്നില്ലേ ചെവി നിനക്ക് കേൾക്കുന്നില്ലേ ഏത് ലോകത്താണ് ജീവിക്കുന്നത് നിങ്ങളെങ്ങനെ വിചാരിക്കുന്നുണ്ടോ നടക്കാൻ രണ്ട് കാലും പിടിക്കാൻ രണ്ട് കൈകളും കാണാൻ മനുഷ്യൻ കണ്ടുപിടിച്ച സർവമാന ക്യാമറകളെയും വെല്ലുന്ന മനുഷ്യന്റെ എത്ര ഡൈമെൻഷൻ എന്നാ പറയാ എന്ന് പറയാൻ പറ്റുന്ന മനുഷ്യന്റെ കണ്ണുകൾ രണ്ട് ചുണ്ടും നാവും രണ്ട് കണ്ണുകളും നിനക്ക് തന്ന പടച്ചവൻ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ചിന്തിക്കാനുള്ള ബ്രെയിന് തലച്ചോറ് ഇതെല്ലാം അള്ളാഹു മനുഷ്യനെ നൽകിയിട്ട് നിങ്ങളെ കന്നുകാലികളെ പടച്ച പോലെ മേയാൻ വിട്ടതാണെന്ന് തോന്നുന്നുണ്ടോ നാളെ എന്റെ മുമ്പിലേക്ക് തിരിച്ചു വരില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്തൊരു ഗൗരവമുള്ള ചോദ്യമാണിത് ഫഹസിബിത്തും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അന്നും നിങ്ങളൊക്കെ ഒരു കാരണവുമില്ലാതെ വെറുതെ ചോറ് വഴിച്ച് ഭക്ഷണം കഴിച്ച് തിന്നു മുടിച്ച് നടക്കാൻ വെറുതെ പറഞ്ഞു വിട്ടതാണെന്നും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നത്തിങ് ഗോയിങ് ടു ഹാപ്പൻ അല്ലെ ഒന്നും നടക്കാൻ പോകുന്നില്ലെന്ന ഭാവത്തിൽ വെറുതെ ജീവിക്കാനാണോ അല്ലാഹു തല ചോറ് ഭൂമിയിലേക്ക് പറഞ്ഞയച്ചത് അല്ല കട്ടോ അന്ന കുമ്മിലുറു തിരിച്ചു വരില്ല എന്ന് ഇങ്ങനെ തോന്നുന്നുണ്ടോ അത് ചോദിക്കുകയാണ് തിരിച്ചു വരാനിരിക്കുകയാണ് എന്റെ മുമ്പിലേക്ക് നിങ്ങൾ വരണം എന്റെ മുമ്പിലേക്ക് വരാനിരിക്കുകയാണ് അറുപത് ഒരു മനുഷ്യനെ മഹാനായ മഹാനായു കണ്ടപ്പോ പോയി എത്ര വയസ്സായി അറുപതായിട്ടുണ്ട് അറുപത് വയസ്സായി അറുപതോ അപ്പോല്ലായിട്ട് മരണത്തിലേക്ക് നടക്കുകയായിരുന്നു അറുപത് വർഷമായിട്ട് മരണത്തിലേക്ക് നടക്കുകയായിരുന്നു ആള് പറഞ്ഞു അറുപത് വയസ്സായ ആളെ കണ്ടപ്പോ അല്ലാഹുവിന്റെ ആഖിലായ ആലിമും മഹാനായ മുസ്ലിഹും അള്ളാഹുവിന്റെ ദീതിൻ്റെ ദാഴിയുമായിരുന്ന ഫുലയിലു പിന്നെ അള്ളാഹുവിന് പറഞ്ഞത് അറുപത് കൊല്ലായിട്ട് മരിക്കാൻ ഇങ്ങനെ നടക്കുകയായിരുന്നല്ലേ കേട്ടപ്പോൾ ഇയാൾക്ക് പേടിയായി എന്ത് പറഞ്ഞു നമ്മളൊക്കെ പേടിക്കുന്ന വല്ലതും വരുമ്പോഴ അങ്ങനെ പറയാില്ലാജു ചോദിച്ചു അല്ല അറുപത് വയസ്സായ മനുഷ്യരി പറഞ്ഞതിന് അർത്ഥം തങ്ങൾക്കറിയോന്ന് ചോദിച്ചു ഞാൻ അല്ലാന്റെ അടിമയാണ് ഞാൻ അല്ലാന്റെ അടുത്തേക്ക് പോവാണ് ആ അതറിയില്ലേ ഞാൻ അല്ലാൻ്റെ അടിമയാണ് ഞാൻ അള്ളാൻ്റെ അടുത്തേക്ക് പോവുകയാണ് അതല്ലേ എൻ്റെ അർത്ഥം ഇന്നാലില്ല വി ഓൾ ബിലോങ് ടു അല്ലാന്നെ വി ഹ് അള്ളാൻ്റെ അടുത്തേക്ക് തിരിച്ചു പോകണം നമ്മളൊക്കെ അള്ളാഹുവിനുള്ളതാണ് അള്ളാൻ്റെ അടിമയാണ് അപ്പൊ അതിനൊഴിയാൽ നിങ്ങൾ ചോദിച്ചു അടിമ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ എന്താണ് ഈ അടിമ എന്ന് പറഞ്ഞാൽ തിരിഞ്ഞതും തിരിയാത്തതും അനുസരിക്കണം അടിമ ഉടമസ്ഥം പറയും കളക്കും ചോദിക്കാൻ പാടില്ല എന്തിനാണ് ഞാൻ ഈ കളക്കണത് നീ കളം തേക്കണം നിൻ്റെ ജോലി അതാണ് ചോദിക്കാൻ പാടില്ല അതാണ് അബിദ് അള്ളാൻ്റെ അടിമ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ അടിമ പോലും യജമാനോട് ചോദിക്കൂല യജമാനൻ പറഞ്ഞു നീ പോയിട്ട് നാലു കൊട്ട മണ്ണ് കൊണ്ടുപോകാം എങ്ങട്ടാ മുതലാളി നാലു കൊട്ട മണ്ണ് മണ്ണ് കൊണ്ടുവരേണ്ടത് ഏയ് ചോദിക്കാൻ പാടില്ല നീ കൊണ്ടുവന്നാൽ മതി നോ ക്വസ്റ്റ്യൻ ഡു ഡായ്സ്ക് വായ് ഇതാണ് അടിമയും മുട്ടമയും തമ്മിലുള്ള വ്യത്യാസം അള്ളാഹ്ക്ക് നമ്മൾ അടിമയായിട്ടുണ്ടോ നമുക്ക് തിരിഞ്ഞു അല്ലേ എന്തെങ്കിലും നോമ്പ് വെച്ചാൽ തടിക്കും നല്ലത് അന്ന പിന്നെ നോമ്പായിക്കോട്ടെ ആരോ പറഞ്ഞു യോഗയേക്കാളും നല്ല സുബേഷ്കാരല്ല എന്നാ ഇതൊന്നുമല്ല അള്ളാക്ക് വേണ്ടത് ഇതൊക്കെ നിന്റെ കോപ്രായ തരങ്ങളാ ഇതൊന്നല്ലെന്ന് പറഞ്ഞാൽ എന്റെ റബ്ബനോട് നിസ്കരിക്കാൻ പറഞ്ഞു ഞാൻ കേട്ടു റബ്ബെ ഞാൻ നിസ്കരിക്കാൻ നോമ്പോൽക്കാൻ പറഞ്ഞു തടിക്ക് കൊഴപ്പുണ്ടോ കൊഴപ്പില്ലാതിരിക്കൊന്നെനിക്ക് വിഷയ റബ്ബനോട് പറഞ്ഞു ഞാൻ അല്ല പറഞ്ഞു കൊടുക്കും ഞാൻ കൊടുക്കാൻ

അന്നൊരിക്കൽ ഏഴ് പ്രാവശ്യം നടന്നിട്ടുണ്ട് അതിനെന്താ വിടച്ചോനെ ഞാൻ നടക്കേണ്ട വല്ല കാര്യം ചോദിക്കല്ലേ ചോദിക്കാൻ പാടില്ല നടന്നേക്കണം അല്ലാന്റെ കല്പനയാണച്ചോനെ അറഫയിലേക്ക് പോകണം മുസ്ജലിഫയിലേക്ക് പോകണം കല്ലെറിയണം എന്തിനാണാവോ ഞാൻ ഈ കല്ലെറിയണത് അന്ന് ഇബ്രാഹിം അലൈഹി സ്വലാം എറിഞ്ഞില്ലേ ഇനി ഞാൻ എറിയേണ്ട കാര്യമുണ്ടോ ചോദിക്കല്ലേ കേട്ടുപടച്ചവനെ അനുസരിച്ചു അല്ലാ ഇതാണ് അബിദ് അതുകൊണ്ടാണ് പൈസക്കാരന് എത്ര പൈസ ഉണ്ടെങ്കിൽ പോലും അള്ളാഹുന് വേണ്ടി ഹജ്ജ് ചെയ്യാതെ ഇസ്ലാം പൂർത്തിയാകുന്നില്ല എൻറെന്നറിയോ നിസ്കാരത്തിനൊക്കെ പല കാരണം പറഞ്ഞു ചെയ്തേക്കാം നോമ്പിന് കാരണങ്ങൾ ഉണ്ടാകാം ജക്കാത്ത് കൊടുക്കാം നല്ലതല്ല ചാരിറ്റി പ്രവർത്തനം ഇത് ഹജ്ജിൽ അതുപോലും തിരിയില്ല എന്തിനാ ഞാൻ ചെയ്യുന്നത് അല്ലാ പറഞ്ഞു അതുകൊണ്ട് വേറെ ഒരു ജസ്റ്റിഫിക്കേഷൻ ജസ്റ്റിഫിക്കേഷനോടല്ല അത് നിനക്ക് തിരിഞ്ഞാൽ നിന്റെ ഇസ്ലാം പൂർത്തിയാകുന്നു അല്ലേ അത്ഭുതല്ലേ അത് അത് നിനക്ക് തിരിഞ്ഞോ എന്തിനാ വ്യഭിചരിതക്കെന്ന് പറഞ്ഞോ അള്ള പറഞ്ഞത് മോശമാണ് മതി പടച്ചോനെ മോശാണ് വ്യഭിചാരത്തിൽ മക്കളുണ്ടായിപ്പോ ജാരസന്ധ്യതകൾ ഉണ്ടാവുക അതും അതൊക്കെ ഉണ്ടാക്കിയ കാരണമാണ് അള്ള അതൊന്നും പറഞ്ഞെന്നിട്ടില്ല ഞാൻ പറഞ്ഞു കേൾക്കാൻ പറ്റൂലെന്ന റബ്ബിന്റെ ചോദ്യം ഇതാണ് ചിലതിന്റെ റബ്ബ് കാരണം പറഞ്ഞെന്നു ചിലത് പറഞ്ഞില്ലേ അന്യ പെണ്ണുങ്ങളിലേക്ക് ചെറുപ്പക്കാരെ നോക്കരുത് വലിയവരെ നോക്കരുത് പറഞ്ഞു കൊടുക്കണം എന്തിനെ അല്ല പറഞ്ഞു ഞാൻ കണ്ണു കണ്ണുചിമ്മാണ ാണ് ഞാൻ അവരിലേക്ക് തിരിച്ചു പോകാൻ പോകുന്നു ഇത് നമുക്ക് തിരിഞ്ഞിട്ടുണ്ടോ മനസ്സിലായിട്ടുണ്ടോ യാദൃദിൻ അല്ലാൻ്റെ അടിമയാണെന്ന് നിനക്ക് ബോധിച്ചിട്ടുണ്ടെങ്കിൽ നീ അല്ലല്ലോ നിന്നെ പഠിച്ചത് എന്നെ പഠിച്ച നീയാണോ അല്ല നിന്റെ ഈ ചേലും കോലും ഹൈറ്റും വെയിറ്റൊക്കെ നീ ചോദിച്ചു വാങ്ങിയതാണ് അള്ളാക്ക് മെമ്മ കൊടുത്തിട്ട് പഠിച്ചോൻ എന്നെ ഈ കോലത്തിലാക്കിത്ത നല്ലല്ലല്ലേ ആരും വിളിച്ചപ്പോ വന്നതല്ല അള്ളാൻ്റെ കഥ വിളിച്ചപ്പോൾ ഭൂമിയിലേക്ക് വന്നു നമ്മളെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ പോവുകയാണ് ാണ് ഇഷ്ടപ്പെട്ടുകൊണ്ടല്ല വന്നത് ഇനി പോകുന്നതും ഇഷ്ടപ്പെട്ടുകൊണ്ടല്ല പിന്നെ നിന്നെ പടച്ച ഒരാളുണ്ട് അവനാണ് നിന്റെ മുഖത്തെ രണ്ട് കൊച്ചു കണ്ണുകളെ കൊണ്ടവനെ കാണാൻ കഴിയില്ല ലാ കണ്ണുകൊണ്ട് റബിനെ കാണാൻ പറ്റില്ല എന്തേന്നറിയോ ഈ ലോകത്തിന്റെ വലിപ്പം എത്രയാണെന്ന് മനസ്സിലാക്കുന്ന സയൻസ് പഠിക്കുന്ന മക്കൾ എത്രയാണ് ഈ ഭൂമിയുടെ വലിപ്പം ഭൂമിയെ പോലെ കോടാന കോടാന കോടി ഗോളങ്ങളും നക്ഷത്രങ്ങളുമുള്ള മഹാപ്രപഞ്ചത്തെ പടച്ച തമ്പുരാൻ എന്റെ കൺമുമ്പിൽ കാണത്തക്ക വിധം ചെറുതായി വരണമെന്ന് ചോദിക്കുന്നത് പോലും അള്ളാഹുവിനോട് ചെയ്യുന്ന അപമര്യാദയുള്ള ചോദ്യമാണ് തൊണ്ടല്ലേ മൂസനബിയോട് ചറാനി കാണാൻ പറ്റില്ല മൂസനബിയെ നിങ്ങളുടെ മുഖത്തെ കണ്ണുകൊണ്ട് തന്നെ കാണാൻ പറ്റില്ല ആ റബ്ബ് റബ് നിന്നെ അള്ളാഹു നിന്നെ തക്കം പാർത്ത് വാച്ച് ചെയ്ത് കൊണ്ടിരിക്കുകയാണ് ഇത് നിനക്ക് തിരിഞ്ഞാൽ മനസ്സിലാക്കിക്കോ അള്ളാന്റെ മുമ്പിൽ പോയി നിൽക്കേണ്ടി വരും നീ അള്ളാന്റെ അടിമയാണ് അമലിലേക്ക് തിരിച്ചു പോകേണ്ടി വരുന്നത് തിരിഞ്ഞാൽ മനസ്സിലാക്കിക്കോ അടുത്ത് പോയി നിൽക്കേണ്ടി വരും തിരിച്ചു പോകുമ്പോ അടുത്ത് എത്തണ്ടേ അള്ളാൻ്റെ അടുത്ത് എത്തെന്ന് പറഞ്ഞാൽ അല്ലാൻ പോയി നിൽക്കേണ്ടി വരും പഠിപ്പിക്കുന്നു അവിടെ ചോദ്യമുണ്ട് എന്ന് ഉറപ്പിച്ചോ അവിടെ ചോദ്യമുണ്ട് നിനക്ക് ബോധ്യപ്പെട്ടാൽ മനസ്സിലാക്കിക്കോ ആ ചോദ്യത്തിന് മറുപടി കണ്ടുവച്ചിട്ട് പോയാൽ മതി നാളെ മരിക്കാൻ നാളെ ചോദ്യമുണ്ടെന്ന് ഉറപ്പാണ് മറുപടി കണ്ടുവച്ചോളൂ ഇതങ്ങ് കേട്ടപ്പോൾ അറുപത് വയസ്സുള്ള മനുഷ്യനങ്ങ് ചോദിച്ചു പോയി ഫമൽ ഫുതയിൽ എന്നിവരെ ഇനി രക്ഷപ്പെടാൻ എളുപ്പ മാർഗങ്ങളുണ്ടോ രക്ഷപ്പെടാൻ മാർഗമുണ്ടോ വയസ്സ് അറുപതായി പോയില്ലേ ഇനി എന്ത് ചെയ്യും എപ്പോഴാണ് ഓർക്കണത് മരിച്ചു പോവാനുണ്ടെന്നും ഹറാമിന്റെ ബിസിനസ്സായി പൈസ ഉണ്ടാക്കി കൂട്ടിയത് പലിശക്ക് കൊടുത്തിട്ടും എടുത്തിട്ടും ഹറാമിന്റെ ലോൺ എടുത്തിട്ടും പലിശ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടും കൊടുത്തിട്ടും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ച വീടും അങ്ങനെ ഉണ്ടാക്കി വെച്ച വാഹനവും ആ ഹറാമിൽ നിന്ന് തീറ്റിപ്പോറ്റി വളർത്തിക്കൊണ്ടു വന്ന മക്കളും അറുപത് വയസ്സായപ്പോഴാ തിരിയുന്നത് പടച്ചോനെ ഞാൻ ഇതിനൊക്കെ ഇതിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരുമല്ലോ ഫലം

കരഞ്ഞു തോപ് ചെയ്ത് പശ്ചാത്തപ്പിച്ച് ഒരുങ്ങിക്കോ റെഡിയായിക്കോ എങ്കിൽ കഴിഞ്ഞു പോയ തെറ്റുകൾ അള്ളാഹു പുറത്തു തരികയും എൻ്റെ ജീവിതത്തിൽ വരാനുള്ള ദിവസങ്ങൾ അള്ളാഹു നന്നാക്കി തരികയും ചെയ്യും അതുകൊണ്ട് ഈ ഒരു മാർഗം വഴിതെറ്റിപ്പോയ മുഴുവൻ മനുഷ്യരുടെയും മുമ്പിലേക്ക് അള്ളാഹു ഇനിയും തിരിയാതെ എങ്ങനെയോ അങ്ങനെ ജീവിച്ചു പോകുന്ന കുറച്ച് നിസ്കാരമൊക്കെ ഉണ്ട് എന്തല്ലാതെ അള്ളാഹുവിനെ പറ്റി ജീവിതത്തിലേക്ക് അള്ളാഹുവിനെ കൊണ്ടുവന്നിട്ടില്ല അള്ളാഹുവിനെ സംബന്ധിച്ച് ബോധിച്ചിട്ടില്ല അങ്ങനെ ഒരു ബോധമില്ലാതെ ജീവിച്ചു തീർത്ത ഓരോരോ സെക്കൻഡുകളെ പറ്റിയും നാളെ സങ്കടപ്പെടുന്നതിന്റെ നാളത്തെ മറുപടി ഒരുക്കാനുള്ള ഇരുത്തമാണിത് അപൂൽ ചെയ്യട്ടെ നമ്മെ ചെയ്യട്ടെ അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന അഹങ്കാരവും ഞാനിപ്പോ തരക്കേടില്ലല്ല എന്ന് തോന്നുവും നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഏജാബും ബിൻ നഫ്സും നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന സൂയയും റസൂലുള്ള എന്ന അസ്ഹാബുൽ മുഹമ്മദ്യോട് തോന്നുന്ന വൈരാഗ്യങ്ങളും ദേഷ്യങ്ങളും ഒക്കെ അള്ളാക്ക് വീടി എടുത്തുകള കൽപുനെന്ന് ശുദ്ധിയാക്ക് ആർക്ക് വേണം അസൂയുള്ള ഹൃദയം ആർക്ക് വേണം അഹങ്കാരമുള്ള ഹൃദയം ആർക്ക് വേണം പിണങ്ങി നിൽക്കുന്ന മുഖം ആർക്ക് വേണം ചിരിക്കാത്ത ആർക്ക് വേണം പുഞ്ചിരിയില്ലാത്ത മുഖം അള്ളാക്ക് വേണ്ട